Dear friends, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കൂടുതലായിട്ടും D S S ബിയുടെ കാര്യങ്ങളെ പറ്റിയാണ് പറയുന്നത്. D S S B exam എന്ന് പറഞ്ഞാൽ നല്ല വളരെ നല്ലൊരു എക്സാമാണ്. കാരണം ഇതിനു മുന്നേ D S S B വിളിച്ചത് ആ, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനാല് പതിമൂന്ന് കാലഘട്ടങ്ങളിലാണ്. അന്ന് വിളിച്ചത് ഓഫ്ലൈൻ ആയിട്ടാണ്. അതിനുശേഷം കോവിഡൊക്കെ വന്ന് പിന്നെ ഇത്രയും വലിയൊരു വേക്കൻസി വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ, ഇടയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് വളരെ കുറച്ച് കുറച്ച് വേക്കൻസികളായിരുന്നു. പക്ഷെ ആ ഒരു ഏഹ്, സമയത്താണ് ഞാൻ വിളി- ഞാൻ രണ്ടായിരത്തി പതിനാല് പതിമൂന്ന് കാലഘട്ടത്തിലാണ് വിളിച്ചത്. അപ്പോൾ നിങ്ങൾ വളരെ നന്നായിട്ട് പഠിക്കുക. ഞാൻ ലാസ്റ്റ് എഴുതിയിരുന്നു, ആ, ഞാൻ ഡൽഹിയിലുള്ള ടൈമിൽ വിളിച്ചിരുന്നു. അപ്പോൾ എനിക്കൊരു പോയിന്റ് ടു ഫൈവ് മാർക്കിനാണ് എക്സാം കിട്ടാതിരുന്നത്. എനിക്ക് ആ എക്സാം കിട്ടിയില്ല, എഴുതിയിരുന്നു. പോയിന്റ് ടു ഫൈവ് മാർക്കിനാണ് ആ എക്സാമിൽ എനിക്ക്, അല്ലെങ്കിൽ ഏഹ്, ഞാൻ അവിടെ വിളിച്ചിരുന്നു. ഏഹ്, എന്നെ വിള- ആ സമയത്ത് ഞാൻ അവിടെ ഗവൺമെന്റിൽ തന്നെ വർക്ക് ചെയ്യായിരുന്നു. പോയിന്റ് ടു ഫൈവ് മാർക്കിനാണ് എനിക്ക് കിട്ടാതിരുന്നത്. നൂറ്റി അഞ്ച് മാർക്കാണ് എനിക്ക് ഇരുന്നൂറിൽ കിട്ടിയത്. നൂറ്റി അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് വരെ ഉള്ളവരെ വിളിച്ചിരുന്നു. അപ്പൊ ഈ ഒരു ഉം, അതായത് ര- വിളി- വിളിച്ചിരുന്നു പറഞ്ഞാൽ ജോലി കിട്ടിയിരുന്നു. നൂറ്റഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് മാർക്കുള്ളവർക്ക് ജോലി കിട്ടിയിരുന്നു. എനിക്ക് നൂറ്റഞ്ച് മാർക്കായിരുന്നു. ഞാൻ അവിടെ ഡൽഹിയിൽ ഡൽഹി സ്റ്റേറ്റ് ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വർക്ക് ചെയ്യുന്ന സമയത്തായിരുന്നു അത് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഗവൺമെന്റിൽ തന്നെ വർക്ക് ചെയ്യായിരുന്നു. അപ്പൊ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു എക്സാം ആണ്. നിങ്ങൾക്കിത് നിങ്ങൾ അപേ അപേക്ഷ അപേക്ഷിച്ചവർ, ഓൾറെഡി അപേക്ഷിച്ചവർ എന്ത്, എനിക്ക് തോന്നുന്നത് നമ്മളെയൊക്കെ അൺറിസർവ്ഡ് ആയിട്ടാണ് അവർ കണക്കാക്കുന്നത്. ഒ ബി സി കാൻഡിഡേറ്റ്സിനൊക്കെ അൺറിസർവ്ഡ് ആയിട്ടാണ് കണക്കാക്കുന്നത്. പക്ഷേ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് എന്തായാലും ഈ എക്സാം പഠിക്ക ഏഹ് കിട്ടാനുള്ള വളരെ സാധ്യതയുണ്ട്. കാരണം ഇതിനകത്ത് നൂറ് നേഴ്സിംഗ് ക്വസ്റ്റ്യൻസും നൂറ് അരിത്മെറ്റിക് റീസണിങ്, അതായത് ഇരുപത് മാർക്ക് വീതം, അരിത്മെറ്റിക് ഇരുപത് മാർക്ക്, റീസണിങ് ഇരുപത് മാർക്ക്, ഹിന്ദി ഇരുപത് മാർക്ക്, ഇംഗ്ലീഷ് ഇരുപത് മാർക്ക്, ജി കെ ഇരുപത് മാർക്ക്, അങ്ങനെ നൂറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അതുകൂടാതെ നേഴ്സിംഗിന്റെ നൂറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അങ്ങനെ ഇരുന്നൂറ് മാർക്കാണ് എനിക്കന്ന് കിട്ടിയിരുന്ന. നൂറ്റഞ്ച് മാർക്കാണ്. നൂറ്റഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് വരെ വിളിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ നിങ്ങൾ നോ ഞാൻ അന്ന് അധികം നോൺ നേഴ്സിംഗ് സബ്ജക്റ്റ് ഒന്നും പഠിക്കാതെയാണ് പോയിരുന്നത്. ആ, പഠിച്ചിരുന്നെങ്കിൽ എനിക്ക് ആ ജോലി അവിടെ കിട്ടിയിരുന്നേനെ. ആ, പിന്നെ ഞാനിങ്ങോട്ട് നാട്ടിലേക്ക് വരികയായിരുന്നു. കുറച്ച് പേഴ്സണൽ കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിരുന്നു. അപ്പോൾ ഇത് ആയിരത്തി അഞ്ഞൂറ്റി ഏഴ് വേക്കൻസിയാണ്. ഇത് ആ, പതിനാല് ഫെബ്രുവരി മുതൽ പതിനാല് മാർച്ച് വരെയാണ്. നിങ്ങൾക്ക് പതിനാല് അടുത്ത മാർച്ച് പതിനാല് വരെ അപേക്ഷിക്കാൻ പറ്റും. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഫെബ്രുവരി ഇരുപത്തൊമ്പത് ദിവസമേ ഉള്ളൂ. ഇപ്പോൾ നിങ്ങൾ ആ ഒരു ഡേറ്റ് തെറ്റാതെ നോക്കുക. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്. ഫീസ് വരുന്നത് നൂറ് രൂപയാണ്. ആരെങ്കിലും അപേക്ഷിച്ചവരുണ്ടെങ്കിൽ താഴെ വന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. കാരണം എനിക്കിനി അപേക്ഷിക്കാൻ പറ്റില്ല, ഞാൻ അപേക്ഷിക്കുന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഏജ് ലിമിറ്റ് മുപ്പതാന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും അപേക്ഷിച്ചവരുണ്ടെങ്കിൽ താഴെ വന്ന് കമന്റ് ചെയ്യാം. അൺറിസർവ്ഡിന് എഴുന്നൂറ്റി ഇരുപത്തിനാല് വേക്കൻസിയാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഏഴ് വേക്കൻസിയിൽ അൺറിസർവ്ഡ് എഴുന്നൂറ്റി ഇരുപത്തിനാലാണ്. കാരണം ഔട്ട്സൈഡ് ഡൽഹിയെ മേ ബി our unreserved ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ അൺറിസർവ്ഡിന്റെ കാര്യം പറയുന്നുള്ളൂ. എഴുന്നൂറ്റി ഇരുപത്തിനാല് വേക്കൻസിയാണ്. എസ് സി എസ് ടിക്കാരെ അവർ കൺസിഡർ ചെയ്യുമെന്നാണ് എൻ്റെ ഒരു അറിവ്. അപേ അതാണ് ഞാൻ പറഞ്ഞത്. അപേക്ഷിച്ചവരുണ്ടെങ്കിൽ താഴെ വന്നൊന്ന് കമന്റ് ചെയ്യുക. അതിനെപ്പറ്റി ഒന്നും എവിടെയും പറയുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. സി ബി ടി മോഡിലാണ് എക്സാം വരുന്നത്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. B S C nursing or post B S C nursing, G N M plus one year experience in fifty bedded ഹോസ്പിറ്റലിലാണ് വേണ്ടത്. ശ്രദ്ധിക്കുക, G N M plus one year experience in fifty bedded hospital. Age മുപ്പതാണെന്ന് പറയുന്നു. അപ്പോൾ മുപ്പത് വയസ്സ് ഉള്ളവരാണ്. പേ സ്കെയിൽ സെവൻത് പേ സ്കെയിലാണ്. അതായത് എയിംസിലൊക്കെ സെൻട്രൽ ഗവൺമെന്റ് എക്സാംസിനുള്ള പേ സെവൻ പേ പേ സ്കെയിലാണ്. പേ മെട്രിക്സ് വരുന്നത് നാൽപ്പത്തിനാല് തൊള്ളായിരം മുതൽ ഒന്ന് നാൽപ്പത്തിരണ്ട് നാനൂറ് വരെയാണ്. പേ മെട്രിക്സ് നാൽപ്പത്തിനാല് തൊള്ളായിരം മുതൽ ഒന്ന് നാൽപ്പത്തിരണ്ട് നാനൂറ് വരെയാണ്. ടു ഹവേഴ്സ് എക്സാം ആണ്. ഇരുന്നൂറ് ക്വസ്റ്റ്യൻ ഉണ്ടാവും. അതിനകത്ത് നൂറ് നേഴ്സിംഗ് ക്വസ്റ്റ്യനും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ നേരത്തെ നേരത്തെ പറഞ്ഞ പോലെ നൂറ് മറ്റ് നോൺ നേഴ്സിംഗ് സബ്ജക്റ്റിലുള്ള ബുക്ക് ക്വസ്റ്റ്യൻസ് ആണ്. അതിനകത്ത് ഇരുപത് മാർക്കിന് എന്തുണ്ടാവും? അരിത്മെറ്റിക് ഉണ്ടാവും. ഇരുപത് മാർക്കിന് റീസണിങ് ഉണ്ടാവും. ഇരുപത് മാർക്കിന് ജി കെ ഉണ്ടാവും. അതുപോലെ ഇരുപത് മാർക്കിന് എന്തുണ്ടാവും? ഇംഗ്ലീഷ് ഉണ്ടാവും. ഇരുപത് മാർക്കിന് ഹിന്ദി ഉണ്ടാവും. അപ്പൊ ഈ ഒരു നൂറ് മാർക്ക് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പി ആർ യാദവിന്റെ ബുക്ക് നിങ്ങൾ ഇപ്പോൾ തന്നെ മേടിക്കാൻ പറ്റുമെങ്കിൽ മേടിക്കുക, വളരെ നല്ലതാണ്. എനിക്കിത് പഠിപ്പിക്കണം എന്നുണ്ട്, പക്ഷെ സമയം സമയം കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു നോൺ നേഴ്സിംഗ് സബ്ജക്റ്റിലേക്ക് പോകാത്തത്. എല്ലാം കൂടെ ടൈം കിട്ടുന്നില്ല. ഞാൻ ഇപ്പോൾ ജോലിക്ക് പോകുന്നുണ്ട്. അതിൻ്റെ വന്നു കഴിഞ്ഞതിന് ശേഷം പ്രിപ്പറേഷനൊക്കെ ചെയ്തിട്ടാണ്. ബാക്കിയുള്ള ടീച്ചേഴ്സും ക്ലാസ് എടുക്കുന്നുണ്ട്. പക്ഷേ നോൺ നേഴ്സിങ്ങിന് ടൈം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കാം. ഇപ്പം നേഴ്സിംഗ് സബ്ജക്റ്റിൻ്റെ ഒരു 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 കോഴ്സ് നമ്മുടെ ആപ്പിലുണ്ട്, എയിംസ് D S S B എന്ന് പറഞ്ഞിട്ട്. അപ്പം അതിനകത്ത് ജോയിൻ ചെയ്താൽ മതി. നിങ്ങൾക്ക് ലൈവ് ക്ലാസ്, അതായത് എക്സ് ഓൾറെഡി വീഡിയോ ക്ലാസ്സുകൾ അതിനകത്തുണ്ട്, അത് നിങ്ങൾക്ക് പഠിച്ചാൽ മതി. പിന്നെ ലൈവ് ക്ലാസ് മാക്സിമം ഞാൻ എക്സാം അടുക്കുന്നവരെ ലൈവ് ക്ലാസ്സുകളും തരാൻ ശ്രമിക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിനകത്ത് ജോയിൻ ചെയ്യുക. ആറ് മാസം വാലിഡിറ്റി ഉണ്ട്. അപ്പം കൂടുതൽ എനിക്ക് കൂടുതൽ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. താഴെ തരുന്ന നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് ഞാൻ പറഞ്ഞ പോലെ awareness, general awareness, G K ഉണ്ട്, അരിത്മെറ്റിക് റീസണിങ് ഉണ്ട്. അരിത്മെറ്റിക്കും റീസണിങ്ങും വേറെ വേറെയാണ്. അതായത് ഇപ്പോൾ അരിത്മെറ്റിക്സ് മാത്സ് തന്നെ വരുന്നുണ്ട്, പിന്നെ റീസണിങ് ഇപ്പോൾ ട്രെയിനിൻ്റെ ടൈം, ഡിസ്റ്റൻസ്, അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ, അത് ഇരുപത് മാർക്കിന് വരുന്നുണ്ട്. ജി കെ ഇരുപത് മാർക്ക്. അതുപോലെ ഹിന്ദി ഇംഗ്ലീഷും പൊതുവേ ഈ എളുപ്പമായിരിക്കും. ഹിന്ദി ഇരുപത് മാർക്ക്. ഹിന്ദി വിഷ വിഷമം വിഷമം വിചാരിച്ച് അല്ല പഠിക്കാതിരിക്കരുത്, കാരണം ഹിന്ദിയൊക്കെ ഈസി ആയിരുന്നു അന്ന് ഞാൻ എഴുതിയ സമയത്ത്. ഇംഗ്ലീഷ് ഇരുപത് മാർക്ക്. പിന്നെ നാൽപ്പത് ശതമാനം മാർക്കാണ് അൺറിസർവ്ഡിന് അവർ മിനിമം ക്വാളിഫയിങ് മാർക്കായിട്ട് വെച്ചിരിക്കുന്നത്. നാൽപ്പത് ശതമാനം മാർക്കാണ് എന്താണ് അൺറിസർവ്ഡിന് minimum qualified mark. O B C ആണെങ്കിൽ മുപ്പത്തഞ്ച് ശതമാനം മാർക്കാണ്. നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട് point two five, one by fourth ആണ്. നമ്മുടെ പി എസ് സിക്ക് വൺ ബൈ തേർഡ് ആണെങ്കിൽ അവിടെ വൺ ബൈ ഫോർത്ത് ആണ്. അതായത് ഏഹ്, നാല് ക്വസ്റ്റ്യൻ തെറ്റിച്ചാൽ ഒരു മാർക്ക് പോകും. അപ്പൊ ന- നാല് ക്വസ്റ്റ്യൻ തെറ്റിച്ചാൽ ആ ഒരു മാർക്കല്ല, മൈനസ് മാർക്ക് വരും. അതായത് നമ്മൾ എഴുതിയതിൽ നിന്നും മാർക്ക് പോകും. പോയിന്റ് ടു ഫൈവ് മാർക്കാണ്. പോയിന്റ് ത്രീ ത്രീ ആണ് Kerala P S C, point two five മാർക്കാണ് അല്ലെങ്കിൽ വൺ ബൈ ഫോർത്ത് മാർക്കാണ് നെഗറ്റീവ് മാർക്കിംഗ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നവരൊക്കെ അപേക്ഷിക്കുക. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഡി എസ് എസ് ബിയുടെ സൈറ്റിൽ കയറുക. അവിടെ Kerala P S C register ചെയ്യുന്ന പോലെ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് നഴ്സിംഗ് ഓഫീസറിൽ അപേക്ഷിക്കാവുന്നതാണ്. ഏജ് ലിമിറ്റ് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അപേക്ഷിക്കുക, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, അപേക്ഷിക്കാൻ പറ്റുമെന്ന്. മുപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും അതൊന്ന് രജിസ്റ്റർ ചെയ്യും, നമ്മുടെ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത പോലെ രജിസ്റ്റർ ചെയ്യുക. ആദ്യം മുപ്പത്തഞ്ച് ഏജ് ലിമിറ്റ് ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഒന്ന് രണ്ട് വീഡിയോയിൽ മുപ്പത്തഞ്ചെന്ന് പറഞ്ഞത്. പക്ഷേ ഇവിടെ മുപ്പതാണെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഡി എസ് എസ് ബിയുടെ സൈറ്റിൽ കയറി രജിസ്റ്റർ ചെയ്യുക. അതിനുശേഷം ആ, കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്തതിന് ശേഷം ആ, നമ്മുടെ നഴ്സിംഗ് ഓഫീസർ എക്സാമിന് അപേക്ഷിക്കുക. കാരണം ഇത് എയിംസിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അതിനേക്കാളും ആം, ഏഹ്, സാധ്യത കിട്ടാൻ സാധ്യതയുള്ള, കിട്ടിയാൽ നിങ്ങൾക്ക് കൂടുതൽ ഉപകാരമുള്ള ഒരു എക്സാമാണ്. കാരണം അപ്പോൾ നിങ്ങളുടെ നിങ്ങൾക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് ഇതിൽ. നിങ്ങളുടെ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഒരു കുഞ്ഞിനെ ആ, നിങ്ങൾക്ക് ആ, നിങ്ങളുടെ ഒരു സ്കൂളിൽ ചേർക്കണം. അതായത് ഇപ്പോൾ കേന്ദ്രീയ വിദ്യാലയ പോലുള്ള സ്കൂളിൽ ചേർക്കണമെങ്കിൽ നിങ്ങളിപ്പോൾ ഡൽഹി പെർമനന്റ് ഇത്തരത്തിലുള്ള ഹോ- ഹോസ്പിറ്റലുകളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് പ്രത്യേകമായിട്ടുള്ള കൺസിഡറേഷൻ ഉണ്ട്. അത് എയിംസിൽ കിട്ടത്തില്ല. അപ്പം അത് ശ്രദ്ധിക്കുക. സോ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പം നന്നായിട്ട് തന്നെ നിങ്ങൾ പഠിക്കുക. പഠിച്ചിട്ട് നിങ്ങൾ എക്സാം എഴുതാൻ പോവുക. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോഴെങ്കിലും തുടങ്ങുക ക്ലാസ്സുകൾക്ക്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം, ഞാൻ നിർബന്ധിക്കുന്നില്ല. ആ, നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഒരുപാട് ക്ലാസ്സുകൾ കിട്ടും അതിനകത്ത്. നേഴ്സിംഗ് ആണെങ്കിൽ ഒരുപാട് ക്ലാസ്സുകൾ കിട്ടും. നോൺ നേഴ്സിംഗ് ഞാൻ നോക്കട്ടെ, നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ആ, ഇപ്പോഴത്തെ അവസ്ഥയിൽ സമയം കിട്ടാത്തതുകൊണ്ടാണ്. സോ ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. Please share this video. All the best. Thank you.